വേറെ എന്തോരം പേര് എവിടെ ഉണ്ട് ചേട്ടാ അയ്യോ ഉനക്ക് എന്നെ വേണോ ഐ ഐ നോ നോ തമിഴ് യു ഇംഗ്ലീഷ് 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 യെസ് ആം നമുക്ക് മലയാളത്തിൽ സംസാരിച്ച പോരെ എനിക്ക് ചേട്ടനെ കാണണം ഓ എന്തിനാ ചോര കുടിക്കാനല്ലേ ഈ വന്നേക്കണ ആൾക്കാരിൽ എന്തോരം പേര് നല്ല ചോരയുള്ള ആൾക്കാരുണ്ട് നിനക്ക് എന്നെ തന്നെ ഈ ഗ്രൂപ്പിൽ എനിക്ക് ചേട്ടനെയാണ് ഇഷ്ടം എടി എന്റെ ഈ ഗ്രൂപ്പ് അല്ല ഏ പോസിറ്റീവാ ഓ ഗ്രൂപ്പല്ലോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും ചേട്ടനെ കണ്ടേ ഓ വാ ചേട്ടാ ഞാൻ അടുത്തുണ്ട് അടുത്താ ഒരു മൂന്ന് മൂന്ന് സ്റ്റെപ്പ് മുൻപോട്ട് വെക്കേ ഒന്ന് രണ്ട് മൂന്ന്

എവിടെ പുല്ലാണെന്നാ പറയണത് പശു പശു പുല്ലാണെ ആരെ മനസ്സിലായില്ലേ ഇവിടുത്തെ അത് പറയാതെ തന്നെ മനസ്സിലായി കണ്ടപ്പോ മനസ്സിലായി അതല്ലടോ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആണ് ഓ അത് ശരി ഇപ്പൊ പിരിവിന് വന്നായിരിക്കും പിരിവിനോ ഒരു വർഷത്തേക്കുള്ള പിരിവ് ഞങ്ങളൊരു തീർത്തു ഓ അത് ശരി എന്തിനാണ് എങ്ങനെ കെട്ടി എടുത്തത് പറയാ പുറത്ത് പോയി ഞങ്ങളുടെ പാർട്ടിയിലെ എം എൽ എ മാരെല്ലാം കൂടെ ഇവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട് ഓഹോ ഇതാ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന ഡയലോഗുകൾ മാത്രം ഡ്രാമയാണ് അത് ശരി രാഷ്ട്രീയക്കാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡയലോഗുകൾ കൊണ്ട് എഴുതി ചേർത്ത നാടകം അതന്നെ ആ പറയാൻ പറയാ പാസ് ഇതെന്തിനാണ് എനിക്ക് ഹോസ്പിര് കിട്ടിയ പാസ അല്ലേ കണ്ടോട്ടെ ഭ്രാന്ത ോണം തിയേറ്ററിൽ സഹതരിപ്പിക്കുന്ന ഒടുക്കത്ത നാടകം തൊലിക്കട്ടി കൊണ്ടൊരു തുലാഭാരം വിരുദ്ധ നാടകം നാടകരചന പൊതുജനങ്ങളുടെ പരാതി പേപ്പറിൽ മേക്കപ്പ് പ്രതിപക്ഷത്തിന്റെ കറുത്ത കറുത്തകൾ വസ്ത്രാലങ്കാരം പഴയ ബാനറുകൾ വെട്ടിത്തെച്ചത് രംഗപടം നേതാക്കളുടെ കട്ട് ഔട്ടുകൾ ഗതാഗതം ബന്ധിന് തല്ലി തകർത്ത വാഹനങ്ങൾ ഗാനം രചിച്ച് സംഗീതം നൽകി പാടിക്കുളമാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി ശബ്ദവും വെളിച്ചവും ഭീഷണിപ്പെടുത്തി എടുത്തുകൊണ്ടു വന്നത് നാടകത്തെ കുറിച്ച് രണ്ട് വാക്ക് ഈ നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിന് മുമ്പിലിരിക്കുന്നവർ മുദ്രവാക്യം വിളിക്കുകയോ ബക്കറ്റ് പിരിവ് നടത്തുകയോ ചെയ്യരുത് ആദ്യത്തെ മുദ്രാവാക്യത്തിന് ശേഷം കേന്ദ്രത്തിലേക്ക് ഉയരുമ്പോൾ സ്റ്റേജിൽ കയ്യാങ്കളി ആരംഭിക്കുന്നു പ്രിയമുള്ളവരെ കോതുമുണ്ട് തിന്നു കഴിയുന്ന മുൻമന്ത്രിമാരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങൾ ഈ നാടകം സമർപ്പിക്കുന്നു കൊണ്ടൊരു തുലാപാരം ആഹാ കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിന് ഇറങ്ങി ൂത്തിൽ പോയി കിടക്കുക എന്നെ വിളിച്ചോ ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു നീ എവിടെയായിരുന്നു ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു ഉച്ചയ്ക്ക് ഉലത്താൻ മോളെ നീ ഇന്നലെ ഉണ്ടാക്കിയ മീൻകറിയിൽ അസംബുളി തീരെ കുറവായിരുന്നു

എന്നിട്ട് നിങ്ങൾ കമ്മിറ്റി ഓഫീസിന്റെ ഞങ്ങൾ ലയിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബന്ധ ദിവസം നിന്റെ അമ്മ ഹർത്താൽ കുടിച്ച് മരിച്ചു അന്ന് അച്ഛന്റെ ഒന്നുമില്ലായിരുന്നു കൊടുക്കാൻ ഒരു കൊടിയും കിടക്കാൻ ഒരു മാത്രം നീ ൂർത്തിയാണ് അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും നീ അവരുടെ ഒന്നും വലിയ വിഴരുത് അത് മാത്രം എനിക്ക് പറയാനുള്ള അച്ഛനീ മകളോട് ക്ഷമിക്കണം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ െ നമുക്കൊരു ഗൈന കോളേജിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു അവര് ചുമരഴുത്തും അന്നൊരു കരിദിനമായിരുന്നു പന്തം കൊളുത്തി ജാതിക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു കയറ്റിയ രാജേന്ദ്രൻ എന്ന കയറാവോ ചെയ്യാൻ ശ്രമിച്ചു

ഇത്തരത്തിലുള്ള തീപ്പൊരി പ്രസംഗങ്ങളാണ് ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചത് അതിലൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം നിൽക്കേ പക്ഷെ ആ കുഞ്ഞിനെ അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വാഗ്ദാനങ്ങൾ ഞങ്ങൾ വളർത്തും മതി എനിക്ക് സന്തോഷമായി എനിക്ക് കെട്ടിവെച്ച കാശി സന്തോഷമായി നിങ്ങൾ പൊക്കോളൂ പക്ഷെ അമ്മാവാ പ്രതിപക്ഷം വാക്കോട്ട് നടത്തുമ്പോൾ ഭരണകക്ഷി ഈസിയായി ബഡ്ജറ്റ് പാസ്സാക്കി എടുക്കുന്നത് പോലെ അത്ര ഈസിയായി ഞങ്ങൾ കിടന്നു പോകുമെന്ന് കരുതണ്ട

ഗുജറാത്ത് ഫണ്ടിന്റെ നേര് പകുതി ഞാൻ നിനക്ക് തന്നെ അതിന് ആരും സാധ്യമല്ല ായി നടക്കുന്ന കാലം ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് പഠിച്ചു കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു മോഹന വാഗ്ദാനങ്ങളാണ് അച്ഛൻ അവർക്ക് നൽകിയത് അവസാനം കാര്യം കഴിഞ്ഞപ്പോലൊരു അവിശ്വാസ പ്രേമയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാർത്തിയിൽ നിന്ന് പുറത്താക്കി അങ്ങ് അച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുക അണച്ചായി ഞാൻ ഓർമ്മ എനിക്ക് ഓർമ്മ വരുന്നു എനിക്ക് ഓർമ്മയായിരുന്നു പക്ഷേ ഈ മോന്റെ മുന്നിൽ ഈ അച്ഛൻ തോറ്റുപോട്ട ആ തോറ്റുപോയി അപ്പൊ അവൻ എങ്ങനെ തോക്കാതിരിക്കും പോസ്റ്റർ ഒട്ടിക്കാൻ അമേരിക്കൻ മാവ് കൊളച്ചു തന്ന പല സ്ത്രീകളുമായി അമ്മാവൻ വൽക്കരണം നടത്തിയിട്ടില്ലേ അവൻ പറയാൻ തന്നെ ശ്രദ്ധിക്കണ്ട നിന്റെ അമ്മ എവിടെ ഉണ്ടെങ്കിൽ നീ ഇവിടെ വിളിച്ചോണ്ടോ ഇവിടത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവിടെ ഞാൻ വൈകി പോയച്ചാ വൈകി എടുത്തോളാം ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് വിരുന്ന് നടത്തിയ എന്റെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് കുട്ടിയിൽ കുട്ടി മരിച്ചു നല്ല ബെസ്റ്റ് മരണം അമ്മാവിന് ഇത് വരണം കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും അമ്മാവൻ കൈവച്ചിട്ടില്ലേ അതുമട്ടെ നീ എന്തിനാടാ ഇവിടെ വന്നത് പറയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇവിടെ ഭൂകമ്പം നടന്നപ്പോൾ ആ ഭീകരത്താൻ വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു കിടക്കുന്ന അത് ചന്ദ്രൻ ആദ്യം കാലി കുത്തിയത് ഗ്രിഗറി പെക്കാളം നീ തറവാട്ടിലെ ശാപം ശപിച്ചോളൂ നിറയെ ശപിച്ചോളൂ ഒരു കാര്യം മറക്കരുത് എ സ്ക്വയർ പ്ലസ് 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 സ്ക്വയർ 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 ഈക്വൽ ടു പ്ലസ്വയർ ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി ഇനി ഞാൻ വന്ന കാര്യം പറയാം ഗുജറാത്ത് ഫണ്ടിന്റെ പകുതി എനിക്ക് വേണം അത് നീ ഒരു കാര്യം മനസ്സിലാക്കണം നീ സ്വതന്ത്രനാണ് ഈ നിൽക്കുന്ന എൻ്റെ മകൾ അതായത് നിന്റെ പെങ്ങൾ അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട് വീട്ടുകാരെ അറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യവും കൂടെ എനിക്കൊന്ന് നോക്കണം അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോകട്ടെ ഇവിടെ ദുരിതങ്ങൾ ഇനിയും വരും ഈ അച്ഛൻ നിനക്ക് വാക്കുകരാണ് അടുത്ത വെള്ളപ്പൊക്കത്തിന്റെ പിരി മുഴുവൻ നീ കൊണ്ടുപോയിത്തുന്നോളെ ഇനി ഞാനൊരു സത്യം പറയാം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടത് ഞാൻ പറഞ്ഞ പ്രസ്താവന വെറും വ്യാജമായിരുന്നു അതെ അച്ഛന്റെ ഈ മകൾ പ്ലസ് നമുക്ക് ഏതെങ്കിലും അന്യ പോയി ഏതെങ്കിലും പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കളിക്കാം നമുക്ക് ഞാൻ എന്ന് അതെ ഞാൻ നിങ്ങളുമായുള്ള അലയൻസ് വിട്ടു എനിക്ക് ഈ പണം കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുമായി ലയിച്ചു നിന്നത് അവള് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു അവൾ ഈ സംസ്ഥാനമല്ല അവൾ കേന്ദ്രം തന്നെ ഭരിക്കും പക്ഷേ അവൾ ഒരു കാര്യം മറന്നുപോയി കേന്ദ്രത്തെ കുട്ടിച്ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന് അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ് അഞ്ചു നിമിഷങ്ങൾക്കകം അത് പൊട്ടിച്ചെറിക്കും എന്റെ മകൾ രക്തസാക്ഷിയാവും അവളുടെ ശവം

ഈ ഞാൻ മനസ്സിലായില്ല അല്ലേ ഇല്ല നാട്ടിലെ പോസ്റ്റ്മാൻ കാര്യം മകൾ തന്നയിച്ച കത്താണ് വായിച്ചോളൂ കിടക്കാനല്ല വന്നത് ഐ സു പോടാ സ്നേഹമുള്ള അച്ഛന് ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ് ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെ ഉണ്ട് പറയാലോ എന്റെ പുറകേന്ന് സാധനം മാറുന്നില്ല എന്തെങ്കിലും ഒരു പ്രതിവിധി കാണണം അവളെ തളയ്ക്കണം ഇവിടെ ഒരു പ്രേതാധയുടെ ഉപദ്രവം ഉണ്ടെന്നോ കാര്യസ്ഥം വന്നങ്ങടെ പറഞ്ഞപ്പോ ഇതുപോലത്തെ ഒരു ഭാർഗവീ നിലയായിരിക്കും അങ്ങനെ നിരീക്ഷില്ല ആട്ടെ കൊടി കെട്ടിയവളാണെങ്കിലും ഈ മുമ്പിൽ അവളൊന്നുമില്ല അത് ഞാൻ അവൾ ആ വഹിക്കും അതിന് തന്റെ സഹായം എനിക്ക് ഇങ്ങോട്ട് വേണം അവളെ കണ്ടപ്പോ അങ്ങനെയായിരുന്നു എന്നങ്ങോട്ട് പറയാ അവൾ ആദ്യമായിട്ട് ഞാൻ കണ്ടത് ആ ഇവിടെ വെച്ചാണ് കണ്ടേ പരീക്ഷണം വേണ്ട എന്നോടും വേണ്ട ചുട്ട കോഴിയെ പറപ്പിച്ചിട്ടുള്ളവനാ തിരുമുൽപ്പാട് ചെന്ത് മണ്ടത്തിനോട് കാണിച്ചത് ചുട്ട കോഴിനെ ആരെങ്കിലും പറപ്പിച്ചു വിടോ തിന്നൂലേ ചുട്ട കോഴിന്ന് വെച്ചാൽ എന്താന്നാൻ വിചാരിച്ചേ എന്താ ചിക്കൻ ടിക്ക ആഹാ അത് ശരി അപ്പൊ തിരുമേനി അവളുടെ കാഴ്ചപ്പാടല്ലേ ചോദിച്ചത് ഞാൻ പറഞ്ഞുതരാം അവള് നല്ല സുന്ദരിയായിട്ട് വെള്ളസാരിയൊക്കെ അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ നടന്നു വന്നിട്ട് എന്നെ വാ വാ വന്ന് മാടി മാടി വിളിക്കും ഇവിടെ വെച്ച് തന്നെയാണോ അവളെ കണ്ടത് അതോ എല്ലാം വെള്ളം അടിച്ചു നിൽക്കുമ്പോ ട്രാൻസ്പോർട്ട് ഷാന്റെ പരിസരത്താണോ അതല്ല ഇത് യക്ഷിയാണ് ഉറപ്പ് ഉറപ്പ് എന്നാ പറയാ അവളെങ്ങനെയാ വന്നത് അവൾ അവളിങ്ങനെ വരും നീ വെള്ള ഈ ഇങ്ങനെ വെച്ചിട്ട് നിര അതെ അത് അത് പാടരുത് എന്താ പിന്നെ അവളുടെ ഗോഷ്ടികളൊക്കെ എങ്ങനെയാ ഗോഷ്ടികള് ഒരു ദിവസം ഞാൻ ഇങ്ങനെ ഇരിക്കയായിരുന്നു ഇത് ഞാനാണേ ആ അവര് തിരിഞ്ഞു നിന്നോ നോക്കി പേടിപ്പിക്കണേ എന്റെ അറ്റാക്ക് കഴിഞ്ഞൊരു ജന്തുവാണ് ആഹ് ഒരു അറ്റാക്ക് വന്നാ എന്റെ ശഹദാവ് ഇവിടെ തന്നെ തീർക്കേണ്ടി വരും മനസ്സിലായോ അതിരിക്കട്ടെ താൻ എന്ത് ക്രിയ ചെയ്തുകൊണ്ടിരുന്നപ്പോളാണ് അവള് വന്നത് ഞാൻ ഇന്നലെ വടയും കായും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വന്നത് വട കഴിച്ചോണ്ടിന്നപ്പോൾ വന്നു സംശയിക്കണ്ട അത് വടയച്ചി തന്നെ പിന്നെ എന്തൊക്കെയുണ്ടാ പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ പനങ്കുല പോലെ കിടക്കണ് ഉം എന്നും കിട്ടി ആര് താനോ ഞാനല്ല മുടി മുടി പനങ്കുല പോലെ ആ പേടിക്കണ്ട പനയിലാണ് താമസം അതെ എന്തായാലും ഞാൻ ആവാഹിക്കാം ഓം ക്രീം ഐസ് ക്രീം ഫേസ് ക്രീം ഷേവിംഗ് ക്രീം മിൽമ ക്രീം എന്താ സംഭവിച്ച പറയാ ആരെങ്കിലും ഒക്കെ പിടിക്കും ഉറങ്ങായിരുന്നു പെട്ടെന്ന് ഈ കിണ്ടി വന്ന് നേരത്തെ ഒന്ന് വിടും ഇത് കൈ കിട്ടിയ പിന്നെ ഭയങ്കര പേടിയും മലച്ചും ബഹളമാണ് കിന്റെ ഇയാളെ വിടാതെ പിന്തുടരയാണ് അതങ്ങടെ വാങ്ങുക അതിനകത്തൊന്നും ഉണ്ടാവില്ല അകന്നെ ഓ കാളി പത്രകളി മാണിക്കോട്ട് ഓം ഓം കാളിട്ട ആശുപത്രി തന്നെ ചെയ്യുന്നുള്ളൂ സമ്മതിക്കണം തിരുമുൽപ്പാടിന് സമ്മതിക്കണമെന്ന് എല്ലാവരും പറയുന്നത്